പാനൂർ ചെറുവാഞ്ചേരിയിൽ കെ എസ് യു നേതാവിന് നേരെ അക്രമം. Kannur S N college unit secretary Gokul രാജിന് നേരെയാണ് അക്രമം ഉണ്ടായത്. പരിക്കേറ്റ ഗോകുലിനെ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി ചെറുവാഞ്ചേരി കണ്ണാടിച്ചാലിൽ വച്ചായിരുന്നു സംഭവം. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരിക്കുകയായിരുന്ന ഗോകുൽ രാജിനെ ആയുധങ്ങളുമായി ബൈക്കിലെത്തിയ ഒരു സംഘം കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് പരാതി. പരിക്കേറ്റ ഗോകുൽ രാജിനെ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്ന് കെ എസ് യു പ്രവർത്തകർ ആരോപിച്ചു.
നിരന്തരമായിട്ട് അവർ കൊല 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 ചെയ്യും, ഇങ്ങനെ ഞങ്ങൾ വിടില്ല എന്ന തരത്തിലേക്ക് പലതരത്തിലും ഇപ്പം വാട്സപ്പ് സ്റ്റാറ്റസിലൂടെയൊക്കെ പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കൊല കൊലപാതക ഭീഷണി നടന്നിട്ടുള്ള സംഭവമുണ്ട് മുന്നേ. ഇവൻ എസ് എൻ കോളേജിലെ യൂണിറ്റ് പ്രസിഡൻ്റാണ്, യൂണിറ്റ് സെക്രട്ടറിയാണ്, അതുപോലെ തന്നെ കൂത്തുപറമ്പ് കെ എസ് യുവിൻ്റെ ബ്ലോക്ക് സെക്രട്ടറിയും കൂടിയാണ്. അപ്പോൾ ഇവൻ്റെ പ്രവർത്തനം കൊണ്ട് വിരളി പൂണ്ട സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അവരുടെ ഒരു കൃത്യമായ അജണ്ടയുടെ പുറത്താണ് ഇന്നലെ നടന്ന സംഭവം. ഇന്നലെ രാത്രി ഒരു ഒമ്പത് അമ്പത്തഞ്ചോട് കൂടി ഇവരൊരു വണ്ടിയെടുത്ത് വണ്ടിയിൽ നാലഞ്ചോളം ആളുകൾ മാരകായുധങ്ങളുമായി ഇവൻ്റെ അടുത്തേക്ക് എത്തുകയായിരുന്നു. ഇവൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ഷെൽ ബസ് സ്റ്റോപ്പ് ഷെൽട്ടറിൻ്റെ അകത്ത് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് മാരകായുധങ്ങളായി ഇവനെ ഇവനെ നേരെ കൊലവിള മുദ്രാവാക്യം ഉയർത്തി പറഞ്ഞുകൊണ്ട് ഉയർത്തിക്കൊണ്ട് ഇവർ ഇവൻ്റെ നേരെ ആക്രോശിക്കുകയാണുണ്ടായത്.
സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കണ്ണവം പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Thalassery.